Light setting.
ഒരു വീട്ടിലെ ഇന്റീരിയൽ വർക്ക് ചെയ്തു കൊടുക്കാം നമ്മൾ നോക്കുന്നുണ്ട്. ഇതൊക്കെ എന്തുവാ ഈ താഴെ തട്ടിലൊക്കെ എന്തുവാ?
செப்பல் ரேக்.
ചപ്പൽ, ആ ചപ്പൽ, ചപ്പൽ, ആ.
ஷூ ரேக்.
ആ.
இது லாக் சாவி அவரை ഉണ്ട്.
അത് സ്വർണ്ണമൊക്കെ വയ്ക്കുന്നതായിരിക്കും അല്ലേ? ഏ?
ആ.
ആ, അതിനകത്ത് വേറൊന്നുണ്ട്. ആ, കള്ളന്മാരൊന്നും എടുത്തോണ്ട് പോകത്തില്ല. ആ, കൊള്ളാം കൊള്ളാം. ഇത് ഇതിനകത്തെല്ലാം ലൈറ്റ് വരും.
ലൈറ്റ് സെറ്റിംഗ്.
ഈ സൈഡിലെല്ലാം ലൈറ്റ് വരും ഇല്ലേ?
ആ.
ഇല്ലേ?
ലൈറ്റ് இந்த ஒயிட் வந்து லைட்.
ആ ആ ആ ആ ഇത്
செப்பல் ரேக்கு இங்கே அடியிலே லைட்.
അടിയിൽ ലൈറ്റ് വരും.
ஆ, லைட்.
അത് ശരി. ആ ആ ആ ആ ആ ആ ആ ആ ആ ഇനി ഇവിടെ മുകളിലൊക്കെ
லைட். அது லைட் ഉണ്ട്.
Cloth stand.
Stand.
ആ ആ ആ ഇത് എന്ന് റെഡിയാവും? ഇന്ന് റെഡിയാവുമോ മൊത്തം?
ஆ, இது வீல் வரல இன்னும். வீல் வந்தால்.
അവിടെ വീല് വരും ഇല്ലേ? ആ ആ.
இது ஆங்கர், சேம் ஆங்கர் இது இதே பைப்பு.
അവിടെ
இதே பைப்பு இதோட உண்டு.
അവിടെയും ഉണ്ട്.
ஆங்கர்.
ആ, കൊള്ളാം കൊള്ളാം.
சரி சரி சரி.
ആ ആ ആ ആ ആ.
அதே சேம் இது.
ആ.
பைப்பு.
അവിടെയും പൈപ്പുണ്ട്. ആ ആ.
லேடிஸ், இது ஜென்ட்ஸ்.
ആ, അങ്ങനെ അല്ലേ?
ஆ.
ഇത് ലേഡീസിന്റെ.
ஆ, அது ரெண்டு.
ഇതെല്ലാം ഒരു റൂമിൽ വെക്കാനുള്ളതല്ലയോ?
அது ரெண்டு லேடிஸ், இது ரெண்டு ஜென்ட்ஸ்.
ആ, രണ്ട് റൂമിലേക്കുള്ളയാന്നാ ഇത്? ഒരു റൂമിലുള്ളയാന്നാ? ആ ആ ആ. ഭാര്യയ്ക്കും ഭർത്താവിനും ആയിരിക്കും എന്നാ.
இது டிராவல் பேக் வைக்கிறது.
ആ ആ.
இது பேஸ்.
ആ.
மற்றது நார்மல்.
ആ ആ.
இது லைட்டு மேலேயும் லைட்.
ആ. ആ ആ.
லைட் இல்லை.
ആ ആ.
அதில் லைட் உண்டு.
ആ, ഇത് നമുക്ക് മൊത്തം സെറ്റ് ചെയ്തിട്ട് നല്ലതുപോലെ വീഡിയോ എടുത്ത് കാണാം അല്ലേ?
ஆ.
Okay okay okay.